സ്കൂട്ടർ മോഷ്ടിച്ചയാൾ പിടിയിൽ. കോയിപ്രം മുട്ടുമൺ വെയിറ്റിംഗ് ഷെഡിന് സമീപം വെച്ചിരുന്ന സ്കൂട്ടർ മോഷ്ടിച്ച കേസിലെ പ്രതിയെ കോയിപ്രം പോലീസ് പിടികൂടി. ചെങ്ങന്നൂർ അങ്ങാടിക്കൽ തെക്ക് ക്രിസ്ത്യൻ കോളേജിന് സമീപം ലക്ഷം വീട് കോളനിയിൽ കൈലാത്ത് വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ സുബിൻ ജേക്കബാണ് അറസ്റ്റിലായത്. നവംബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്. തോട്ടപ്പുഴശ്ശേരി കുറിയന്നൂർ നിരവിൽ കോളനിയിൽ നിരവിൽ വീട്ടിൽ ശരണ്യ ഓടിച്ചുകൊണ്ടുവന്നതാണ് സ്കൂട്ടർ. ശരണ്യയുടെ ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യയുടെ പേരിലുള്ളതാണ് എഴുപത്തി അയ്യായിരം രൂപ വില വരുന്ന സ്കൂട്ടർ. കോയിപ്രം എസ് ഐ താഹ കുഞ്ഞിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് സമീപത്തെ കടകളിലെയും സ്ഥാപനങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സംഭവ ദിവസത്തിന് തൊട്ടുമുമ്പ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സുബിൻ ജേക്കബിലേക്ക് എത്തുകയുമായിരുന്നു. നിരീക്ഷണത്തിനിടെ ഇയാളുടെ പ്രവർത്തനങ്ങളിൽ സംശയം തോന്നിയ അന്വേഷണ സംഘം ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ചെങ്ങന്നൂർ ഹാച്ചറി ജംഗ്ഷനിൽ നിന്ന് സ്കൂട്ടർ പോലീസ് കണ്ടെടുത്തു. ഇയാളുടെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ഇവ കോടതിയിൽ ഹാജരാക്കി. പ്രതി ആലപ്പുഴ മാന്നാർ പോലീസ് സ്റ്റേഷനിലെ നാല് മോഷണ കേസുകളിൽ പ്രതിയായി ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇയാൾ കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. തിരുവല്ല ഡിവൈഎസ്പി അഷദിന്റെ നിർദ്ദേശപ്രകാരം കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ സജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മോഷ്ടാവിനെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ ഉണ്ണികൃഷ്ണൻ, സന്തോഷ്, A S I Prakash, C P ഒമാരായ രതീഷ്, അനന്തകൃഷ്ണൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Adoor news.